ഒരിക്കൽ ഒരു സിംഹം വിശന്ന് വരികയായിരുന്നു. അപ്പോൾ അതാ ഒരു മുയൽ മരച്ചവിട്ടിൽ കിടന്നുറങ്ങുന്ന കണ്ടു. അയ്യേടാ, ഇന്നത്തെ കാര്യം കുശൽ, സിംഹം ഓർത്തു. അപ്പൊ സിംഹം കണ്ടു, ഒരു പുള്ളിമാൻ ഓടുന്നത് കണ്ടു. അപ്പോ സിംഹം ഓർത്തു, മുയലിനെക്കാൾ വലുത് മാനല്ലേ, ആദ്യം മാനിനെ തിന്നിട്ട് പിന്നെ മുയലിനെ തിന്നാന്ന് സിംഹം വിചാരിച്ചു. അപ്പൊ സിംഹം ഉം, മാനിനെ പിടിക്കാൻ പോയപ്പോ മാൻ സർവശക്തിയും എടുത്ത് ഓടിപ്പോയി. എന്നിട്ട് മാൻ പോയെങ്കി പോട്ടെ, മുയലിനെ പിടിക്കാം. അപ്പൊ മരച്ചവിട്ടിൽ നോക്കിയപ്പോ മുയലിനെ കണ്ടില്ല. അപ്പോ മുയൽ ഓടിപ്പോയി. അപ്പൊ സിംഹം വിചാരിച്ചു, ഞാനൊരു പൊട്ടൻ തന്നെ.